ആൾക്കാർ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അയ്യന്തോള് പൂങ്കുന്നത്തൊക്കെ ആൾക്കാർ ഇതുപോലത്തുള്ള വലിയ കുഴികളിൽ വീണ് മരണ. പൂങ്കുന്നം അച്യുതൻ മേനോൻ റോഡിലാണ് കേട്ടോ. അച്യുതൻ മേനോൻ റോഡിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെന്ററിൽ തന്നെ കാണാം റോഡിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് പ്ലാസ്റ്റിക് കൊണ്ടിട്ടുള്ളത്. ഇതിലൊരൊറ്റ കാര്യം പറയുന്നുള്ളൂ, ഇവിടെ പാച്ച് വർക്ക് എന്ന് പറയുന്നത് ഈ മഴയ്ക്ക് മുമ്പ് തന്നെ ഇവിടെ പാച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. പക്ഷെ മഴയായി കഴിഞ്ഞപ്പോഴേക്കും മൊത്തം തകർന്നു, ആൾക്കാർ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അയ്യന്തോള് പൂങ്കുന്നത്തൊക്കെ ആൾക്കാർ ഇതുപോലത്തുള്ള വലിയ കുഴികളിൽ വീണ് മരണപ്പെടുമ്പോ അവർ കാണുന്ന പരിഹാരമാണ് ആ പ്ലാസ്റ്റിക്കിൽ നിങ്ങൾ കാണുന്നത്, ആ ചുവന്നത് നിങ്ങൾ കാണുന്നത്. ഇവിടെ ബാക്കിൽ വരുന്ന വണ്ടികൾക്ക് മുന്നിലുള്ള തടസ്സങ്ങൾ അറിയില്ല. അപ്പൊ ബാക്കിലുള്ള വഴികള് മുന്നിലുള്ള തടസ്സങ്ങൾ കണ്ട് വെട്ടിക്കുമ്പോ ബാക്കിലുള്ളത് വാഹനം അപകടപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പൊ ആ രീതിയിൽ അപകടം സൃഷ്ടിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ പറഞ്ഞ കുഴികളും കാര്യങ്ങളും ഈ പറഞ്ഞതൊക്കെ ഇവിടെ എടുക്കുന്നത്. അപ്പോ ജനങ്ങളുടെ ടാക്സ് എങ്ങനെ പാഴാക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ PWD ഈ പറയുന്ന പോലെയുള്ള കോർപ്പറേഷൻ മന്ത്രിമാര് പ്രോപ്പറായിട്ട് വന്നിട്ടുള്ള ഫണ്ട് ഏത് രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത് പ്രോപ്പറായിട്ട് ഓഡിറ്റ് ചെയ്യാതെ, പ്രോപ്പറായിട്ട് കോർഡിനേറ്റ് ചെയ്യാതെ, പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാതെ മാസം മാസം നമ്മുടെ ടാക്സിന്ന് ഈ ഗവൺമെന്റ് എംപ്ലോയീസും ഈ മന്ത്രിമാരും ഈ പറയുന്ന കോർപ്പറേഷനും ഒക്കെ ശമ്പളം കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നു, നമ്മളുടെ ടാക്സ് പാഴാക്കിക്കൊണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.